നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ രാജസ്ഥാൻ റോയൽസ് അവസാന ഓവറിലാണ് Punjab കിങ്സിനെ പരാജയപ്പെടുത്തിയത്. ഒരു ബോൾ മാത്രം ശേഷിക്കെയാണ് അവർ വിജയത്തിലേക്ക് പോയത്. ഷിംറോൺ ഹെറ്റ്മയർക്ക് കൈയടിക്കണം. അദ്ദേഹമാണ് അവരെ വിജയത്തിലേക്ക് കൊണ്ടുപോയ വെടിക്കെട്ട് നടത്തിയത്. പത്ത് പന്തിൽ നിന്ന് ഒരു ഫോറും മൂന്ന് സിക്സറും അടക്കം ഇരുപത്തിയേഴ് റൺസാണ് വെസ്റ്റ് ഇന്ത്യൻ താരം അടിച്ചുകൂട്ടിയത്. അതില്ലായിരുന്നെങ്കിൽ ഇന്നലെ രാജസ്ഥാൻ റോയൽസ് പൊട്ടുമായിരുന്നു. എന്തായാലും ഹെറ്റ്മയറാണ് താരം. അദ്ദേഹം ഇതിപ്പോൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന പരിപാടിയാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ രാജസ്ഥാൻ റോയൽസിനായിട്ടുള്ള I P എല്ലിലെ പ്രകടനങ്ങളൊന്ന് എടുത്ത് നോക്കുക. നാനൂറ്റി നാൽപ്പത്തിയെട്ട് റൺസാണ് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പന്തുകൾ നേരിട്ടുകൊണ്ട് എൻഡ് ഓവറുകളിൽ അദ്ദേഹം നേടിയിട്ടുള്ളത്. എൻഡ് ഓവറുകളിലെ പ്രകടനമാണ് പറയുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പന്തുകൾ നേരിട്ട് നാനൂറ്റി നാൽപ്പത്തിയെട്ട് റൺസ് എന്ന് പറയുമ്പോൾ നാൽപ്പത്തിനാല് പോയിന്റ് എട്ട് ആവറേജ്, ഇരുന്നൂറ്റി ഒന്ന് പോയിന്റ് എട്ട് സ്ട്രൈക്ക് റേറ്റ്, മുപ്പത്തിയേഴ് സിക്സറുകളും ഇരുപത്തിയേഴ് ഫോറുകളും. ഒരു സംശയവും വേണ്ട, കഴിഞ്ഞ കുറച്ച് സീസണുകളായിട്ട് ബെസ്റ്റ് ഫിനിഷർ അത് തീർച്ചയായിട്ടും Shimron Hetmyer തന്നെയാണ്. ഇതെങ്ങനെ സാധിക്കുന്നു? പ്രഷറുള്ള സമയത്ത് ഇത്ര കാമായിട്ട് കളിക്കാൻ എങ്ങനെ സാധിക്കുന്നു? ഇന്നലെ പോസ്റ്റ് മാച്ച് പ്രസന്റേഷനിൽ വളരെ കൃത്യമായിട്ട് ഹെറ്റ്മയർ അതിനുള്ള മറുപടി പറഞ്ഞു. അത് പ്രാക്ടീസാണ്. താൻ പ്രാക്ടീസ് ചെയ്യുന്നു, പറ്റാവുന്നത്ര മികച്ച രൂപത്തിൽ ഹിറ്റ് ചെയ്യാൻ നെറ്റ്സിൽ പരി പരിശ്രമിക്കാറുണ്ട്. I try as much as possible in the nets. Then ഞാൻ ബെസ്റ്റായിട്ട് സിക്സർ അടിക്കാൻ വേണ്ടി, ഹിറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. എന്തായാലും ഞാനിപ്പോൾ വളരെ ഹാപ്പിയാണ്. എൻ്റെ ടീമിനെ സഹായിക്കാൻ എനിക്ക് കഴിഞ്ഞു. ആദ്യത്തെ രണ്ട് ബോളുകൾ, അവസാനം പത്തൊമ്പതാം ഇരുപതാമത്തെ ഓവറിലെ കാര്യം പറയുകയാണ് അദ്ദേഹം. ആദ്യത്തെ രണ്ട് ബോളുകൾ കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും പ്രഷർ ഇങ്ങനെ പൊങ്ങി വന്നിരുന്നു. പക്ഷേ അതിനുശേഷം ഞാൻ കാര്യങ്ങൾ ഏറ്റവും ക്ലിയർ ആയിട്ട് പോസിബിൾ ആയിട്ടുള്ള ഏറ്റവും മികച്ച രൂപത്തിൽ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. അത് തന്നെ സാധിക്കുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ ഹെറ്റ്മയർ പറയുന്നത്. തീർച്ചയായിട്ടും ഇതൊക്കെ പ്രാക്ടീസിലൂടെ സാധ്യമായതാണ് എന്ന് തന്നെയാണ് ഹെറ്റ്മയർ പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.